Hello, welcome to Curious Factor. Feel the fear and do it anyway എന്ന സ്യൂസൻ ജെഫേഴ്സിന്റെ ഒരു ബുക്കിനെ പറ്റിയാണ് ഇന്ന് സംസാരിക്കുന്നത്. സൂസൻ ജെഫേഴ്സ് ഒരു സൈക്കോളജിസ്റ്റാണ്. പുള്ളിക്കാരി പുള്ളിക്കാരിയുടെ ജീവിതത്തിൽ നിന്നും പിന്നെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ നിന്നും പുള്ളിക്കാരി പഠിച്ച കുറേ ഭയത്തെപ്പറ്റി പഠിച്ച കുറേ കാര്യങ്ങളാണ് ഈ ബുക്കിൽ എഴുതിയിരിക്കുന്നത്. ഈ വീഡിയോ ഒരിക്കലും ഈ ബുക്കിന്റെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ടല്ല. ബുക്കിൽ ഒത്തിരി കാര്യങ്ങൾ പറയുന്നുണ്ട്. ഞാനതിൽ എനിക്ക് ഉപയോഗപ്രദമെന്ന് തോന്നിയ ചില കാര്യങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. പലതരത്തിലുള്ള ഭയത്തിലൂടെയാണ് നമ്മൾ ഓരോ ദിവസവും കടന്നു പോകുന്നത്. എക്സാമിനെ പേടി, ഇൻ്റർവ്യൂവിനെ പേടി, നാളെ ജോലിക്ക് പോകാൻ പേടി, ആക്സിഡൻറ്റ് ഉണ്ടാവുമോ എന്നുള്ള പേടി, മരണത്തെ പേടി, ഒരാളോട് ഒരു കാര്യം തുറന്നു പറയാൻ പേടി, മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ എന്നുള്ള പേടി, അങ്ങനെ പലതരത്തിലുള്ള പേടികളിലാണ് നമ്മൾ ജീവിക്കുന്നത്. സൂസൻ ജെഫേഴ്സ് ഈ പേടികളെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. ഒന്ന് നമ്മൾക്ക് കൺട്രോളിലുള്ളവ, ഒന്ന് നമ്മളുടെ കൺട്രോളിൽ ഇല്ലാത്തവ. മുല്ലപ്പെരിയാർ ഡാം പൊട്ടുന്നത് നമ്മുടെ കൺട്രോളിൽ ഇല്ലാത്തൊരു കാര്യമാണ്. നമുക്ക് ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്, ഒരാളുടെ മരണം സംഭവിക്കുന്നത്, ഒരാളെ ഒത്തിരി സ്നേഹത്തോടെ നമ്മളുടെ കൂടെയുള്ള ഒരാളെ നഷ്ടപ്പെടുന്നത്, ഇതെല്ലാം നമ്മളുടെ കൺട്രോളിലില്ലാത്ത ഭയങ്ങളാണ്. ഇനി കൺട്രോളിലുള്ള കാര്യങ്ങളെന്ന് പറയുന്നത് എക്സാം, ഇൻ്റർവ്യൂ, അതിനൊക്കെ നന്നായി പ്രിപ്പയർ ചെയ്ത് പോയാൽ നമുക്കതിനെ ഓവർകം ചെയ്യാവുന്നതേ ഉള്ളൂ. അതല്ല ഇനിയൊരു എന്താ പറയുന്നത്, ഒരു സ്റ്റേജിൽ നിന്ന് ഒരു പാട്ട് പാടുക എന്നുള്ളത്, അതിനെല്ലാം നമ്മൾക്ക് നമ്മളുടെ കൺട്രോളിലുള്ളതാണ്. നമ്മൾ എത്രത്തോളം നമ്മൾ പെർഫോം ചെയ്യുന്നു, എത്രത്തോളം നമ്മൾ കോൺഫിഡൻ്റ് ആണ് എന്നുള്ള കാര്യങ്ങളെ അനുസരിച്ചിരിക്കും ആ ഭയങ്ങൾ നമ്മൾ നേരിടുന്നത്. സോ രണ്ട് തരത്തിലുള്ള ഭയങ്ങളുണ്ട്. ഒന്ന് നമ്മൾക്ക് കൺട്രോളിലുള്ള ഭയങ്ങളും നമ്മൾക്ക് കൺട്രോൾ ഇല്ലാത്ത ഭയങ്ങളും. ഇനി ഈ ഭയങ്ങളുടെ പിന്നിലുള്ള മെയിൻ റീസൺ എന്താണ്? നമ്മൾ എന്തിനാണ് പേടിക്കുന്നത്? നമ്മൾ പേടിക്കുന്നത് നമ്മളിലുള്ള വിശ്വാസക്കുറവ് കൊണ്ടാണ്. ഒരു എക്സാമിനെ നേരിടാനുള്ള അത്ര പ്രാപ്തിയൊന്നും എനിക്കില്ല, ഞാൻ അത്രത്തോളം പഠിച്ചിട്ടില്ല, അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ നിന്ന് പാട്ട് പാടാനുള്ളതൊന്നും നീ ആയിട്ടില്ല, അത്രയ്ക്കൊന്നും കഴിവ് നിനക്കില്ല എന്നുള്ള നമ്മളുടെ ഒരു അണ്ടർ കോൺഫിഡൻസ്, അല്ലെങ്കിൽ നമുക്ക് നമ്മളിലുള്ളൊരു ട്രസ്റ്റ് ഇല്ലായ്മ, ഒരു വിശ്വാസമില്ലായ്മ, അത്രയും കേപ്പബിൾ അല്ല എന്നുള്ളൊരു ചിന്ത, ഇതെല്ലാമാണ് നമ്മളുടെ പേടിയുടെ മെയിൻ റീസൺ. തന്റെ ജീവിതത്തിൽ നിന്നും താൻ കൗൺസിലിംഗ് ചെയ്തിട്ടുള്ള ആളുകളുടെ ജീവിതത്തിൽ നിന്നും സൂസൻ ജെഫേഴ്സ് മനസ്സിലാക്കിയ പേടിയെ പറ്റിയുള്ള അഞ്ച് ലെസൺസാണ് ഇന്ന് സംസാരിക്കുന്നത്. ലെസൺ നമ്പർ വൺ, Fear is the sign of growth. പേടി എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ വളരുന്നു അല്ലെങ്കിൽ മുന്നേറുന്നു എന്നുള്ളതിൻ്റെ സിമ്പലാണ്. അതെങ്ങനെയാണ് എന്നുള്ളതൊരു എക്സാമ്പിൾ വെച്ച് പറയാം. ഇപ്പോൾ നിങ്ങളൊരു സ്റ്റേജിൽ കയറി നിന്ന് പാട്ട് പാടേണ്ട അല്ലെങ്കിൽ സംസാരിക്കേണ്ട ഒരു സിറ്റുവേഷനിലാണ്. നിങ്ങൾ ഇതിനു മുന്നേ അത് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും? അതിനുവേണ്ടി പ്രാക്ടീസ് ചെയ്യും, വീട്ടിലിരുന്ന് പ്രാക്ടീസ് ചെയ്യും, ഒരു കണ്ണാടിയുടെ മുന്നിൽ നിന്ന് പ്രാക്ടീസ് ചെയ്യും. ഒടുക്കം നമ്മൾ ആ സ്റ്റേജിൽ പോയി നിന്ന് അത് പെർഫോം ചെയ്യും. ഇതിൽ നിന്ന് നമ്മൾ പുതിയൊരു ഒരു കാര്യമാണ് പഠിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ലൈഫ് അത്രത്തോളം ഇമ്പ്രൂവ് ആവുകയാണ്. ഇനിയൊരു ഇൻ്റർവ്യൂ നിങ്ങൾ അറ്റൻഡ് ചെയ്തു. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പേടിയാണ്, പക്ഷെ നമ്മൾ അതിന് പിന്നിൽ എഫേർട്ട് ഇട്ടു. ആ ഇൻ്റർവ്യൂ ചെയ്യുന്നതിലൂടെ, ഇൻ്റർവ്യൂവിലൂടെ കടന്നു പോകുന്നതിലൂടെ എന്ത് സംഭവിച്ചു? നിങ്ങൾക്ക് പുതിയൊരു ജോലി കിട്ടി. അതും നമ്മളുടെ ലൈഫിലുണ്ടായ ഒരു ഗ്രോത്താണ്. ഇനി നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ നമ്മളിൽ നിന്ന് പിരിഞ്ഞുപോയി. ആ വേദനയിൽ നമ്മൾ ഡിപ്രഷൻ അടിച്ച് വിഷമിച്ച് ഇരിക്കുന്ന കുറച്ച് നാൾ ഇരിക്കുമായിരിക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മൾ തന്നെ എണീറ്റ് നടക്കാൻ പഠിക്കും. അതിൻ്റെ അർത്ഥം നമ്മൾ അതിനെ അതിജീവിച്ചു നമ്മൾ മുന്നോട്ട് പോയി. അപ്പം എന്തിനെ പറ്റിയെങ്കിലും ഉള്ള ഭയം നമ്മളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മൾ വളരുന്നു എന്നാണ്. Lesson number two, the only way out is through. പേടിയെ അതിജീവിക്കാനുള്ള ഒരേ ഒരു മാർഗം അതിലൂടെ കടന്നു പോവുക എന്നുള്ളത് മാത്രമാണ്. ഒരാളെ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് നമുക്ക് നഷ്ടപ്പെട്ടു. അത് വളരെ ഭയാനകമായ ഒരു അവസ്ഥയാണ്. ഇപ്പോൾ നമ്മളുടെ ജീവിതത്തിൽ നമ്മൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ നമുക്ക് നഷ്ടപ്പെട്ടു. നമ്മളുടെ ജീവിതത്തിൽ ഏറ്റവും അധികം ഇൻഫ്ലുവൻസ് ഉള്ള ഒരാളായിരുന്നു. ഒരു അമ്മുമ്മയാകാം, അമ്മയാകാം, ഭാര്യയാകാം, ഭർത്താവാകാം. ഇവരെ നഷ്ടപ്പെടുക എന്നുള്ളത് നമ്മൾക്ക് സ്വപ്നത്തിൽ പോലും ചിന്തിക്കാൻ നമ്മൾ ആഗ്രഹിക്കാത്തൊരു കാര്യമാണ്. പക്ഷേ അത് നമുക്ക് അവോയ്ഡ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യവുമാണ്. അങ്ങനെയുള്ളൊരവസ്ഥയിൽ നമ്മൾ അതിനെ നേരിടുക എന്നുള്ളത് മാത്രമേ നമ്മൾക്കൊരു ചോയ്സ് ഉള്ളൂ. അപ്പോൾ അതിലൂടെ കടന്നു പോവുക, അതിനെ അതിജീവിക്കുക എന്നുള്ളത് ചെയ്യുന്നതിലൂടെ മാത്രമാണ് നമ്മൾ ആ ഭയത്തെ നമ്മൾ ഒഴിവാക്കാനുള്ള ഒരേ ഒരു വഴി. Lesson number three, action builds confidence. അതായത് ഒരു ഭയത്തെ ഒഴിവാക്കാൻ നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾക്ക് ഒരുപാട് കോൺഫിഡൻസ് വന്നു ചേരും എന്നാണ് മൂന്നാമത്തെ ലെസൺ പറയുന്നത്. ഏറ്റവും വലിയ എക്സാമ്പിൾ ഞാനാണ്. എൻ്റെ യൂട്യൂബ് ചാനലിൽ ആദ്യത്തെ ഒരു അഞ്ചോ ആറോ വീഡിയോ എടുത്ത് നോക്കിയാൽ എല്ലാം ഫേസ്ലെസ് ആണ്. എനിക്ക് ക്യാമറയെ ഫേസ് ചെയ്യാൻ നല്ല ഭയം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വേറെ പല വീഡിയോകളും എടുത്ത് ചേർത്തിട്ട് ഞാൻ എൻ്റെ വോയിസ് മാത്രമാണ് അതിൽ കൊടുത്തിരുന്നത്. എനിക്ക് നേരിട്ട് വന്ന് സംസാരിക്കാൻ നല്ല പേടിയായിരുന്നു. പക്ഷെ ഞാനത് വൺസ് അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് നല്ല കോൺഫിഡൻസ് ആയി. ഇപ്പോൾ എനിക്ക് ക്യാമറയുടെ മുന്നിൽ നിന്ന് സംസാരിക്കാനൊന്നും പേടിയൊന്നുമില്ല. So it added to my confidence. അപ്പോൾ ഞാൻ വളരുകയാണ്, ഞാനതിനെ നേരിട്ടു.
അങ്ങനെ അതിനെ ഓവർകം ചെയ്തു. അങ്ങനെ എൻ്റെ കോൺഫിഡൻസും വർദ്ധിച്ചു. Lesson number four, fear is a universal phenomenon. നിങ്ങൾ മാത്രമല്ല പേടിക്കുന്നത്, ഞാൻ മാത്രമല്ല ക്യാമറയെ നോക്കാൻ പേടിക്കുന്നത്. എല്ലാവർക്കും ഈ ഒരു സിറ്റുവേഷനിൽ വരുമ്പോൾ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടാകും. ഇല്ലെങ്കിൽ ഒരു ടോക്സിക്കായ റിലേഷൻഷിപ്പിലാണ്. ആ റിലേഷൻഷിപ്പിൽ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങൾക്ക് പേടിയുണ്ടാകും. പക്ഷെ നിങ്ങളുടെ കൂട്ടുകാരി പറയും, ഓ നീ ആയതുകൊണ്ടാണ്, ഞാനാണെങ്കിൽ പണ്ടേ അങ്ങനെ ചെയ്തേനെ, പണ്ടേ ഇങ്ങനെ ചെയ്തേനെ. പക്ഷേ ആ നിങ്ങളായിരിക്കുന്ന അതേ അവസ്ഥയിൽ അവരായിരുന്നെങ്കിലും അവരൊരു പക്ഷേ ഇങ്ങനെ ആദ്യം കുറച്ച് വിഷമിച്ച് തരിച്ച് നിൽക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങളാണ് ആ ഫ്രണ്ടെങ്കിൽ നിങ്ങളും ഇതുപോലെ തന്നെയായിരിക്കും കോൺഫിഡൻസ് കൊടുക്കുക. അപ്പോൾ ഭയം എന്ന് പറയുന്നത് നമ്മൾ ഒരാൾക്ക് മാത്രം ഫീൽ ചെയ്യുന്നൊരു കാര്യമല്ല. അത് ഈ ലോകത്തിലുള്ള എല്ലാവർക്കും ഒരുപോലെ തന്നെ ഫീൽ ചെയ്യുന്ന ആ ഒരു അവസ്ഥയിലെത്തുമ്പോൾ ഫീൽ ചെയ്യുന്ന ഒരു കാര്യമാണ്. And lesson number five, pushing through fear is liberating. അതായത് ഒരു കാര്യത്തെ നമ്മൾ ഭയക്കുന്നുവെങ്കിൽ ആ ഭയത്തെ നമ്മൾ നേരിട്ട് നമ്മൾ അതിൽ നിന്ന് പുറത്ത് കടക്കുമ്പോൾ കിട്ടുന്ന ആശ്വാസം, നമ്മൾ ആ ഭയത്തിൽ ജീവിച്ച് തീർക്കുമ്പോൾ ഉണ്ടാകുന്ന ലൈഫും തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ നമ്മൾ ആ ഭയത്തെ നേരിട്ട് അതിൽ നിന്ന് പുറത്ത് കടന്നിട്ട് ജീവിക്കുന്ന ആ ജീവിതം തന്നെയാണ് കുറച്ചുകൂടെ ആശ്വാസകരവും കുറച്ചുകൂടെ പീസ്ഫുള്ളുമായിട്ടുള്ളത്. ഇപ്പോൾ നമ്മളൊരു തെറ്റ് ചെയ്തു, ആ തെറ്റ് തുറന്ന് പറയാൻ പേടിച്ച് പേടിച്ച് ഓരോ നിമിഷവും ഇഞ്ചിഞ്ചായി നീറി ജീവിക്കുന്നതിനേക്കാളും ഞാനൊരു തെറ്റ് ചെയ്തു, അത് ഞാൻ തുറന്നു പറയുന്നു, ഇനി ഒരിക്കലും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് കിട്ടുന്ന ആ ഒരു ആശ്വാസം, ഈ രണ്ട് ജീവിതവും നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ആ ഭയത്തെ നേരിട്ട് നമ്മൾ അതിനെ അതിജീവിച്ച് നമ്മൾ ജീവിക്കുന്നത് ജീവിതം തന്നെ ആയിരിക്കും കുറച്ചുകൂടെ പീസ്ഫുള്ളായിട്ടുള്ളത്. ഭയത്തിനെ പറ്റി സൂസൻ ജെഫേഴ്സിൻ്റെ Feel the Fear and Do It Anyway എന്ന ബുക്കിൻ്റെ ചില കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് പറഞ്ഞത്. ഈ ബുക്ക് പറ്റുകയാണെങ്കിൽ എല്ലാവരും വായിക്കണം. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സ്ഥ സമയത്ത് കൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ ഈ ബുക്ക് നിങ്ങളെ ഒത്തിരി ഹെൽപ്പ് ചെയ്യും. ഇതിൽ കുറച്ച് എക്സസൈസസ് ഒക്കെ പറഞ്ഞിട്ടുണ്ട്. ഈ ഭയത്തിൽ നിന്ന് മുന്നേറി നമ്മൾ വരുമ്പോൾ ഉണ്ടാകുന്ന സോഷ്യൽ സ്റ്റിഗ്മയെ എങ്ങനെ നേരിടണം, പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ് എങ്ങനെ നിലനിർത്താം, റെസ്പോൺസിബിലിറ്റി എടുക്കുന്നത് എങ്ങനെയാണ് തുടങ്ങിയ ഒത്തിരി കാര്യങ്ങൾ ഇതിൽ പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for listening.